മീൻ വളർത്തൽ കുളത്തിന് സമീപം ഒരു മുന്നറിയിപ്പ് ബോർഡ്. കുളത്തിലെ മീൻ മോഷ്ടിക്കുന്നവർക്കുള്ള ശിക്ഷ രേഖപ്പെടുത്തിയാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ചവറ മുകുന്ദപുരം അമ്മവീട് ജംഗ്ഷന് സമീപം ചേന്നാകുളങ്ങര കുളക്കരയിലാണ് ബോർഡ് സ്ഥാപിച്ചത്.
ചവറ മുകുന്ദപുരം അമ്മവീട് ജംഗ്ഷന് സമീപം ചേനാകുളങ്ങര കുളക്കരയിൽ ബോർഡ് സ്ഥാപിക്കേണ്ട സ്ഥിതിയാണ് ഉടമയ്ക്കുള്ളത്. ചേനാകുളങ്ങര വീട്ടിൽ ഗിരിജാദേവിയുടെ ഉടമസ്ഥതയിൽ വർഷങ്ങളായി കുളത്തിൽ മീൻ വളർത്തുന്നുണ്ട്. എന്നാൽ മത്സ്യത്തിന്റെ വിളവെടുപ്പ് നടത്തുന്നത് മോഷ്ടാക്കളാണ്. ഇതുമൂലം നഷ്ടം മാത്രം കൈമുതലായി വിഷമവൃത്തത്തിലായ ഗിരിജാദേവി പോലീസിനെ സമീപിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം സി സി ടി വി ക്യാമറയും സ്ഥാപിച്ചു. മോഷണം നടത്തിയാൽ ആറുമാസം തടവും പതിനയ്യായിരം രൂപ പിഴയും ലഭിക്കുമെന്ന മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചു. ബോർഡ് കൗതുകത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നതെങ്കിലും ഗിരിജാദേവിക്ക് ഇത് നൽകുന്നത് വലിയ ആശ്വാസമാണ്.
പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ മീൻ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. അന്ന് തൊട്ടേ ഇവിടെ മോഷണവും കാലമാകുമ്പോഴത്തേക്ക് മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന ഒരു പതിവായി. നമുക്ക് സഹി കെട്ടിട്ട് പകലും രാത്രിയും എല്ലാം ഒരുപോലെ. എന്റെ വീട് തൊട്ടപ്പുറയാണ്. എനിക്ക് പ്രായാധിക്യമൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി കാലങ്ങളിലൊന്നും ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇപ്പം ഞാൻ ഒരു ക്യാമറായും ബോർഡും ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു സ്വല്പം കുറവുണ്ടെങ്കിലും അവരതിന്റെ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മതിൽ വേലിയൊക്കെ പൊളിച്ചു മാറ്റി അവിടുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്.
ബോർഡും ക്യാമറയും സ്ഥാപിച്ച ശേഷം മോഷ്ടാക്കൾ കുളത്തിനടുത്തേക്ക് എത്തിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. News bureau, Chavara.